നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയുടെ വിവരണത്തിൽ സൂത്രവേധം ഒഴിവാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിവരിക്കുന്ന ശ്ലോകങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സൂത്രവേധമെന്നും സൂത്രങ്ങളുടെ പരിധി എന്താണെന്നുമൊക്കെ ഇതിനോടകം നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ചയായി വരുന്ന രണ്ടാം അധ്യായത്തിലെ മറ്റൊരു ശ്ലോകമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. മനുഷ്യാലയ ചന്ദ്രിക രണ്ടാം അധ്യായം 14-ാം ശ്ലോകം. മധ്യസൂത്രങ്ങളുടെ പരസ്പരമുള്ള ഇടർച്ച അഥവാ വേധം ഒരു കാരണവശാലും വരുത്തിക്കൂടാ എന്ന് ഈ ശ്ലോകം അടിവരയിട്ട് പറയുന്നു. അപ്പോൾ ആ ശ്ലോകത്തിലേക്ക്: സമസ്തഗേഹാങ്കണകൂപവാപീ ദ്വാരാദിമധ്യസ്ഥിതസൂത്രവേധ മിഥ സമസ്ത്വേഷ്വപി വർജനീയോ രജ്ജോശ്ച കോണാലയ കർണയോശ്ച. ഒഴിവാക്കപ്പെടേണ്ട വേധമാണ് ഇവിടുത്തെ വിഷയമെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയുള്ള വേധമാണ് ഒഴിവാക്കേണ്ടത്? മധ്യസ്ഥിത സൂത്രവേധ, മധ്യസൂത്രങ്ങളുടെ വേധം. അത് പാടില്ല. പുരയിടത്തിനും വീടിനും വീട്ടുവളപ്പിൽ പണിതീർക്കുന്ന മറ്റ് ഉപനിർമ്മിതികൾക്കുമൊക്കെ മധ്യസൂത്രങ്ങളുണ്ടല്ലോ. അവയിൽ സമസ്ത ഗേഹ, എല്ലാ ഗൃഹങ്ങളുടെയും എന്നുവെച്ചാൽ ഗൃഹങ്ങളുടെയും ഉപഗൃഹങ്ങളുടെയും ഒക്കെ തന്നെ. അതുപോലെ അങ്കണഹ മുറ്റത്തിൻ്റെ, പിന്നെ കൂപവാപി കിണറിൻ്റെയും കുളത്തിൻ്റെയും, ദ്വാരാദി വാതിലിൻ്റെയും ജനലിൻ്റെയും, ഇവയുടെയൊക്കെ മധ്യസ്ഥിത സൂത്രവേധ മിതഃ, മധ്യസൂത്രങ്ങൾ അന്യോന്യം വേധിക്കുന്നത് സമസ്തേഷു അപി വർജനീയ, എല്ലായിടത്തും വർജിക്കേണ്ടതാണ്. അതുപോലെ രജ്ജോച കോണാലയ കർണയോഹോ എന്നും പറയുന്നുണ്ട്. പുരയിടത്തിൻ്റെ രജ്ജുക്കളും കോണാലയങ്ങളുടെ കർണസൂത്രവും തമ്മിൽ വേധിക്കുന്നതും ഒഴിവാക്കേണ്ടതാണെന്ന് സാരം. അപ്പോൾ മൊത്തത്തിൽ എന്താണ്? ചതുരീകരിച്ച് വാസ്തുമണ്ഡലം തിരിച്ച ഒരു ഭൂമിയിൽ വീടും തൊഴുത്തുപോലെയുള്ള ഉപനിർമ്മിതികളും വിറകുപുരയുമൊക്കെ പണിയുമ്പോൾ അവയ്ക്കെല്ലാം തന്നെ മധ്യസൂത്രങ്ങളുണ്ടാവും. അതുപോലെ മുറ്റത്തിനും കിണറിനും വീടിൻ്റെ ജനൽവാതിലുകൾക്കുമൊക്കെ മധ്യസൂത്രങ്ങളുണ്ട്. ഇവയിൽ ഒന്നിൻ്റെ മധ്യസൂത്രം മറ്റൊന്നിൻ്റെ മധ്യസൂത്രവുമായി വേധിക്കരുതെന്നാണ് ശ്ലോകത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. വേധം എന്താണെന്ന് നമ്മൾ മുൻ വീഡിയോകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് അത് പരിശോധിച്ച് കാര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്തായാലും വേധം വരാത്ത വിധത്തിലാവണം വീടും അവയുടെ ദ്വാരങ്ങളായ ജനൽവാതിലുകളുമൊക്കെ വയ്ക്കേണ്ടത്. ഒന്നിൻ്റെ മധ്യം മറ്റൊന്നിൻ്റെ മധ്യത്തിനു നേരെ വന്നാൽ വേധമുണ്ടാകുന്നതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നർത്ഥം. ഗൃഹത്തോടനുബന്ധിച്ച് കോൺഗൃഹങ്ങൾ പണിയുകയാണെങ്കിൽ അതിൻ്റെ കർണസൂത്രം പുരയിടത്തിൻ്റെ രജ്ജുക്കളെ വേധിക്കരുത്. കർണസൂത്രം എന്നത് ഗൃഹത്തിൻ്റെ തെക്കു പടിഞ്ഞാറേ കോണിൽ നിന്ന് വടക്കുകിഴക്കേ കോണിലേക്കുള്ള രേഖയാണ്. രജ്ജുക്കൾ എന്നത് പുരയിടത്തിൻ്റെ തെക്കു പടിഞ്ഞാറേ കോണിൽ നിന്ന് വടക്കുകിഴക്കേ കോണിലേക്കും അതുപോലെ വടക്കു പടിഞ്ഞാറേ കോണിൽ നിന്ന് തെക്കുകിഴക്കേ കോണിലേക്കുമുള്ള ചരിഞ്ഞ രേഖകളാണ്.
ഇവിടെ പറയുന്നത് ഈ രജ്ജുക്കളുമായി കോൺഗ്രഹത്തിൻ്റെ കർണസൂത്രത്തിന് ഭേദമുണ്ടാകരുതെന്നാണ്. ഏകശാലാഗ്രഹങ്ങൾക്ക് കോൺഗ്രഹങ്ങൾ പണിയാറില്ലാത്തതുകൊണ്ട് ഇക്കാലത്ത് മിക്കപ്പോഴും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാറില്ല. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ മധ്യസൂത്രങ്ങൾ തമ്മിലുള്ള ഭേദം എല്ലാ നിർമ്മിതികളിലും ഒഴിവാക്കേണ്ടതുമാണ്. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.